ഹലോ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഫുഡൊക്കെ കഴിച്ചോ?
ആ, ഫുഡൊക്കെ കഴിച്ചു.
വീഡിയോസ് ഒക്കെ കണ്ടിരുന്നോ?
ആ, വീഡിയോ ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. ഞാൻ ഇപ്പൊ ഒരു വീഡിയോ കോൾ ചെയ്തില്ലേ ഒരാൾക്ക്, ഒരു ചേച്ചി.
ആ, വീഡിയോ കോൾ ചെയ്തത് അല്ലേ? <laughs> Okay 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 okay.
ആ ആ ആ, ആ, കണ്ടായിരുന്നു.
ശരി ശരി. മൊബൈല് കയ്യിൽ പിടിച്ചേക്കുവാണോ അതോ സ്റ്റാൻഡിൽ എന്തെങ്കിലും ആണോ?
ഇല്ല, കയ്യിലാണ്.
ആം, ഒരു Hypnotism എഫക്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ സ്റ്റാൻഡിലോ അങ്ങനെ എന്തെങ്കിലും വെക്കോ?
ആ ആ, സ്റ്റാൻഡില്ല.
സ്റ്റാൻഡോ അല്ലെങ്കിൽ എവിടെയും ചാരി വെച്ചിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ, ഒന്ന് ഫ്രീ ആയിട്ട് ഇച്ചിരി ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, റെഡിയാണോ ഹിപ്നോട്ടിസർ ആവാൻ? മെന്റലിസം വീഡിയോസ് ഒക്കെ കണ്ടല്ലേ, Hypnotism നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ, റെഡിയാണ്. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, റെഡിയാണോ?
ആ, റെഡിയാണ്.
Hypnotism എന്ന് വെച്ചാൽ പേടിക്കാനൊന്നുമില്ല. നമ്മൾ ഒരു മൈൽഡ് ഒരു ഉറക്കത്തിലേക്ക് പോകുന്ന ഒരു അനുഭവം, ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഹിപ്നോട്ടിസത്തിന്റെ. ഓക്കെ, നമുക്കൊരു ചെറിയ എഫക്ട് വീഡിയോ കോളിലൂടെ ആയതുകൊണ്ട് നമുക്ക് വാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യാൻ കഴിയില്ല.
ആ ആ
ആ, എന്നാലും നമുക്കൊരു ചെറിയ എക്സ്പെരിമെന്റ് ട്രൈ ചെയ്യാം.
ആ,
Okay
okay okay.
okay take a deep breath in, breathe out. അപ്പൊ ഒന്ന് ഉമിനീര് ഇറക്കാവോ? ഉമിനീരൊന്ന് ഇറക്കാവോ? ഒന്നും കൂടി ഇറക്കാവോ? ഓക്കെ, ഇനി ഞാൻ പറയാതെ ഉമിനീര് ഇറക്കാൻ പറ്റില്ല. ഒന്നും കൂടി ശ്രമിച്ചു നോക്കിയേ, ഉമിനീര് ഇറക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് വരെ ഇനി ഉമിനീര് ഇറക്കാൻ പറ്റില്ല. പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
Okay, now try. Take a deep breath in, take a deep breath in.
ഉം, ഇല്ല ഇല്ല ഇല്ല.
Relax, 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 relax. കൂളായിട്ടിരിക്കുക. ഇനി ഒന്ന് എടുത്തു നോക്കി.
ആ, ഇപ്പൊ ഏ,
തൊണ്ട പിടിച്ചു പോയോ?
ഇല്ല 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 ഇല്ല.
പേടിച്ചു പോയോ? തൊണ്ട പിടിച്ചോ? ഇനി ഇപ്പൊ ഇറക്കാൻ പറ്റില്ലേ എന്നുള്ളത്.
ഇല്ല ഇല്ല. അങ്ങനെ.
ഓക്കെ then, പിന്നെ കാണാം.
ഓക്കെ എന്നാ.
Bye bye.
Okay, bye.